ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഞാനിന്നൊരു cooking video ആയിട്ടല്ല വന്നിട്ടുള്ളത്. നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന തന്നെയാണ് പൗഡർ. ഈ പൗഡർ കുറച്ചങ്ങ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് Expire ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നേരെ കൊണ്ടുപോയിട്ട് അത് കളയുകയേ ചെയ്യാറ്. അപ്പോൾ ഇനി മുതൽ അത് കളയേണ്ട ആവശ്യമില്ല. ഒരുപാട് യൂസ്ഫുള്ളായ കാര്യങ്ങൾ നമുക്കത് വെച്ചിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്, മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കിച്ചണൊക്കെ ആകെ നാശമായിട്ടുണ്ടാവും, ഭയങ്കര സ്മെല്ലായിരിക്കും. പിന്നെ സ്റ്റൗമിലൊക്കെ നിറയെ ഓയിലൊക്കെ തെറിച്ച് കാണും. അപ്പോൾ എന്ത് ചെയ്യണം, എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു സ്പോഞ്ചിന്റെ ഇങ്ങനെ ആ ഗ്രീൻ ഭാഗമായിട്ട് ഒരതരുത്, മറ്റേ ഭാഗം കൊണ്ട് നന്നായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ട് എടുക്കുക. അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ വല്ല ക്ലോത്ത് വെച്ചിട്ടോ നന്നായിട്ടിങ്ങനെ തുടച്ചെടുക്കുക. ഇത് നമ്മൾ വെള്ളം കൊണ്ട് ക്ലീൻ ചെയ്യുന്നേക്കാളും ഈസി ആണേനും അതേസമയം തന്നെ സ്റ്റൗമേലൊന്നും ഒരു പൊടിക്ക് ഓയിലിന്റെ അംശം ഉണ്ടാവില്ലേനു. പിന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും. കിച്ചൺ മാത്രമല്ല, അകം മൊത്തം നല്ലൊരു സ്മെല്ലുണ്ടാവും. പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പോഴൊന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അകം ക്ലീൻ അല്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. നല്ല ഈ പൗഡറിന്റെ സ്മെല്ല് മാത്രം ഉണ്ടാവും അകത്ത്. ഇനി നമ്മൾ മീൻ ഫ്രൈ ചെയ്തിട്ടുള്ള പാന് കൊണ്ടുപോയിട്ട് നമ്മൾ സിങ്കി വെച്ച് കഴുകുക. അപ്പോൾ സിങ്കിന്ന് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുക. അത് കഴുകി കളയൊന്നും വേണ്ട, അതവിടെ കിടക്കട്ടെ. പിന്നെ പാത്രം കഴുകുന്ന സമയത്ത് മാത്രം വെള്ളം നനഞ്ഞാലല്ലേ അതങ്ങ് പോവുള്ളൂ. അപ്പോൾ അതുവരെ നല്ല സ്മെല്ലായിരിക്കും, അന്ന് ഫുള്ളും നല്ല സ്മെല്ലുണ്ടായിരിക്കും ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്തതായിട്ട് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെച്ച ദിവസം നമ്മളെ ബേസിനൊക്കെ ഭയങ്കരമായിട്ട് നാശമായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ പൗഡറൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയാൽ മതി. ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും. ഇനി നമുക്ക് അടുത്തതായിട്ട് ഉറുമ്പിനുള്ള ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ് പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ചെയ്യാന്നൊക്കെ നോക്കാം.
ഉറുമ്പിനെ കൊല്ലാൻ ഫ്ലോറിലൊക്കെ ആണെങ്കിൽ പൗഡർ വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. പക്ഷെ ഒന്നുകൂടെ എഫക്റ്റീവ് ആവും നമ്മൾ ഇത് കൂടെ ചേർക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി എടുക്കുക. പിന്നെ വാഷിംഗ് പൗഡർ കുറച്ച് എടുക്കണം. പൗഡറും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ടിങ്ങനെ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് വാഷിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഏത് വാഷിംഗ് പൗഡർ ആയാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ട് എടുക്കണം. സ്പ്രേ ബോട്ടിലാക്കാം നമുക്കിത്. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് കിച്ചണിലാണ് കേട്ടോ. അവിടെയല്ലേ എണ്ണമയം കൂടുതലുള്ളത്. അപ്പം ഇങ്ങനെ ചുമരുമ്മൽ ഇങ്ങനെ ലൈൻ ഇട്ടേക്കാണ്. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളും ഇതുപോലെ ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാനിങ്ങനെ ചോക്ക് വരച്ചു കൊടുത്തിരുന്നു. അപ്പോൾ പെട്ടെന്ന് കാണാതാവും, പിന്നെ വീണ്ടും വരും. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഉറുമ്പിനെ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒരേപോലെ സ്പ്രേ അങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ചുമരുമ്മ ലൈൻ ഇട്ടവരൊക്കെ ചത്തൊതുങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലോറും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫ്ലോറിലും ഉണ്ട് കുറച്ചൊക്കെ, അപ്പോൾ അവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കണ്ട സ്പ്രേ ചെയ്യുന്നതോട് കൂടി തന്നെ അവരൊക്കെ ചത്തുട്ടാ. ഇനി അടുത്തതായിട്ട് നമ്മളെ ഫ്ലോറിൻ്റെ സൈഡ് ഭാഗമായിട്ട് ഇതേപോലെയുള്ള ഈ ടൈലുള്ള ഭാഗം ഉണ്ടാവുമല്ലോ, ആ സൈഡിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പൊടി പടലങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെ അതിലൂടെ ഉറുമ്പ് ഇങ്ങനെ അരിച്ചു പോണ കാണാം. അപ്പോൾ അവിടെയും ഒന്ന് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലത്തെ ബ്രഷ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തോട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ നന്നായിട്ട് ക്ലീൻ ആവും ചെയ്യും, നല്ല കളറൊക്കെ വരും ചെയ്യും, നല്ലൊരു സ്മെല്ലും കിട്ടും. അതേസമയം ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല, പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കിട്ടും. ഡെയിലി അകമൊക്കെ അടിച്ചു വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കപ്പെടാത്ത ഭാഗമാണിത്, സൈഡ് ഭാഗം. അപ്പോൾ പൗഡർ ഡേറ്റ് തീർന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി മഴക്കാലത്തൊക്കെ ഈ മരത്തിൻ്റെ അലമാരയാണെങ്കിൽ ഡ്രസ്സ് വെച്ച് കൊടുത്തൊക്കെ ഭയങ്കര സ്മെല്ലുണ്ടാവും പൂപ്പലിൻ്റെ. അപ്പോൾ അവിടെ ഇങ്ങനെ കിഴിക്കെട്ടിയിട്ട് പൗഡർ വെച്ച് കൊടുത്താൽ മതി, അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും. ഇനി മൊട്ടസൂചി അതേപോലെ തന്നെ സ്ക്രൂ ഇതെല്ലാം തുരുമ്പ് പിടിക്കാതിരിക്കാൻ കുറച്ച് പൗഡറൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തു വെച്ചാൽ മതി. എത്ര നാൾ കഴിഞ്ഞാലത് തുരുമ്പ് പിടിക്കില്ല. അപ്പം ഇത്രയും ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെ കയ്യിൽ Expire ആയ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷണം നടത്തി നോക്കുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.